ഈ പശ്ചാത്തലത്തിലാണ് കേന്ദ്ര വന നിയമത്തിൽ വന വന്യജീവി സംരക്ഷണ നിയമത്തിൽ ആവശ്യമായ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തണമെന്നും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും Kerala നിയമസഭ ഒരു പ്രമേയത്തിൽ പ്രമേയത്തിലൂടെ ഐക്യകണ്ഠേന കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രിതലത്തിലുള്ള ചർച്ചകളും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ചർച്ചകളും നിരവധി പ്രാവശ്യം നടന്നു. നമ്മുടെ എം പിമാർ പല ഘട്ടങ്ങളിലായി ഈ പ്രശ്നം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനും ശ്രമിച്ചു. ഏറ്റവും ഒടുവിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിയമഭേദഗതിക്ക് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയുണ്ടായിരുന്നു. ഇതും പൂർണ്ണമായി പരാജയപ്പെട്ടപ്പോഴാണ് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനെക്കുറിച്ച് നിർദ്ദേശമുയർന്നു വന്നത്. ഈ നിയമം നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കേന്ദ്ര നിയമമാണ്. ആ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തുന്നത് സാധാരണഗതിയിൽ സംഭവിക്കാൻ അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാൽ ഇത് കൺകറൻ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു നിയമമായതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതകൾ പരിശോധിക്കണമെന്ന ഒരു നിർദ്ദേശം വിദഗ്ധന്മാരിൽ നിന്നും ഉദ്യോഗസ്ഥ സമൂഹത്തിൽ നിന്നും അഭിഭാഷക സമൂഹത്തിൽ നിന്നും ഉയർന്നു വരികയുണ്ടായി. ആ സാധ്യത പരിശോധിച്ചപ്പോഴാണ് കേന്ദ്ര വനം പരിസ്ഥിതി നിയമത്തിൻ്റെ ആത്യന്തികമായ ഉദ്ദേശശുദ്ധി അംഗീകരിച്ചുകൊണ്ട് തന്നെ, കാരണം അങ്ങനൊരു നിയമമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കാലത്ത് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല സാർവദേശീയ അടിസ്ഥാനത്തിലുണ്ടായ പരിസ്ഥിതി നാശത്തിൻ്റെയും വനനാശത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് അങ്ങനൊരു നിയമം ഉണ്ടാക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അന്നുണ്ടാക്കിയ നിയമത്തിൻ്റെ സാങ്കത്യമല്ല, അതിൻ്റെ ഉദ്ദേശത്തെയാണ് ഞങ്ങൾ കണ്ടത്. വനവും പരിസ്ഥിതിയും സംരക്ഷിക്കുക എന്ന് തന്നെയാണ് Kerala സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം. ആ നയത്തോടൊപ്പം തന്നെ മനുഷ്യരെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഗവൺമെൻറ്റിനുണ്ട് എന്ന നിലപാടാണ് ഞങ്ങൾ സ്വീകരിച്ചത്. അങ്ങനെയാണ് നിയമനിർമ്മാണ പ്രക്രിയയിലേക്ക് കടക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത്. അതിന് കുറേ സമയമെടുത്തു. ആ സമയമെടുത്തത് പലതരം നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നത് പരിശോധിച്ച് അതിലെ സാധ്യാസാധ്യതകൾ വിലയിരുത്താനാണ്. അങ്ങനെ വന്നപ്പോഴാണ് കേന്ദ്ര വന സംരക്ഷണ വന്യജീവി സംരക്ഷണ നിയമത്തിലെ പതിനൊന്ന് എ ബി സി എന്നീ വകുപ്പുകളാണ് ഏറ്റവും ദോഷകരമായി കർഷക സമൂഹത്തെ ബാധിക്കുന്നത്. അതിൽ തന്നെ അറുപത്തിരണ്ട് എന്ന വകുപ്പിലും സമാനമായ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മുടെ ആവശ്യമായി ഉയർന്നു വന്നത് വന്യജീവികളെ, അക്രമകാരികളായ വന്യജീവികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം. അത് അറുപത്തിരണ്ടാം വകുപ്പാണ് അത് വിഭാവനം ചെയ്യുന്നത്. ആ വകുപ്പിൽ ക്ഷുദ്രജീവികളെയായി പ്രഖ്യാപിക്കാനുള്ള അവകാശം സംസ്ഥാനങ്ങൾക്കുണ്ടായിരിക്കും എന്ന ഒരു നിയമ ഭേദഗതിയാണ് നിയമമാണ് ഇവിടെ കൊണ്ടുവന്ന നിയമത്തിലൊരു പ്രധാന ഇനം. അങ്ങനെ വരുമ്പോഴെന്താണെന്ന് പറഞ്ഞാൽ, Kerala വന്യജീവി അക്രമത്തെ ഒരു സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രാ സ്വാഭാവികമായ ഒരു പ്രകൃതി ദുരന്തമായി ഇത്തരം പ്രശ്നങ്ങളെ കാണുകയും അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രം നമുക്ക് പ്രകൃതി ദുരന്തമാണ്, പ്രകൃതി ദുരന്തം ഉണ്ടെന്ന് വെച്ചാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നിരോധനമില്ലല്ലോ. അത്തരം ഘട്ടങ്ങളിൽ ഇത് ക്ഷുദ്രജീ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള അനുവാദമാണ് ഈ ബില്ലിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെയാണ് ഈ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള അവകാശം. വെടിവെച്ച് കൊല്ലണമെങ്കിൽ ഇപ്പോൾ ആ വ്യവസ്ഥ പ്രകാരം കേന്ദ്ര ഗവൺമെൻറ് പലപ്പോഴും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ടെന്നായിരുന്നു. അധികാരം പതിനൊന്നാം വകുപ്പ് നൽകുന്നുണ്ടെങ്കിലും അതിലെ നിബന്ധനകളും സർക്കുല സർക്കുലറുകളും നിർദ്ദേശങ്ങളും വളരെയേറെ പ്രയാസമുള്ള നിർദ്ദേശങ്ങളും അപ്രായോഗികമായ നിർദ്ദേശങ്ങളുമായിരുന്നു. അതുകൊണ്ട് തന്നെ കാലതാമസം ഉണ്ടാവുകയും ജനങ്ങളുടെ രോഷത്തിന് സർക്കാർ ഇരയാവുകയും പ്രശ്നം പരിഹരിക്കപ്പെടാതെ നീണ്ടുപോവുകയും ചെയ്യുന്ന ദുസ്ഥിതിയുണ്ടായി. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ ഇന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് കൊടുത്ത അധികാരത്തിൻ്റെ ഉദ്ദേശശുദ്ധി അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് നിബന്ധനകളിൽ ഇളവ് വരുത്തിക്കൊണ്ട് അവിടെയാണ് നമ്മൾ ചെയ്തത്. നിബന്ധനകളിൽ ഇളവ് വരുത്തുകയാണ്, ഏറ്റവും വേഗത്തിൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ ആണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് വരും? ഡിസാസ്റ്റർ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ജില്ലാ കളക്ടർമാർക്ക് അതാത് ഘട്ടത്തിൽ ആവശ്യമായ ഉത്തരവുകൾ നടത്താൻ ഉത്തരവുകൾ ഇറക്കാൻ അധികാരമുണ്ട്. ആ ഉത്തരവ് പ്രകാരം വന്നാൽ ചടുലമായ വേഗത്തിൽ അത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊരാവശ്യം, ഈ ജനസംഖ്യ വർദ്ധിക്കുമ്പോൾ, സോറി ജനസംഖ്യയല്ല, മൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ, ഏ അതെ സംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ അതിന് നിയന്ത്രണം കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം.
മൃഗസംഖ്യ.
അതിനർത്ഥം എല്ലാ വർഷവും നിരന്തരമായി ഒരു ഉപാധിയില്ല, ഒരു പ്രത്യേക കാലഘട്ടം നിശ്ചയിച്ച് ആ പ്രത്യേക കാലഘട്ടത്തിൽ വംശവർദ്ധന തടയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിന് ഉണ്ടായിരിക്കുമെന്നതാണ് ഈ നിയമത്തിലെ മറ്റൊരു സവിശേഷത. ഇത്തരം സവിശേഷതകളുള്ള ഒരു നിയമനിർമ്മാണം നടത്തുന്നതിനാണ് ഇന്നലെ Kerala മന്ത്രിസഭ കരട് ബില്ലിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് Kerala ത്തിൻ്റെ കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഐതിഹാസികമായൊരു നേട്ടമായിരിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ നേട്ടത്തിലൂടെ ജനങ്ങളോടുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധതയും വാഗ്ദാനവും പാലിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. മറ്റൊരു ഭേദഗതി വന്നത്, നിയമ ഭേദഗതി വന്നത് നിലവിലുള്ള Kerala വനം സംരക്ഷണ നിയമത്തിലെ ഭേദഗതിയാണ്. അതിൽ ചന്ദനമരങ്ങൾ ഒരു ഗുരുതരമായ പ്രശ്നമായി നിൽക്കുകയാണ്. രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, സ്വന്തം ഭൂമിയിൽ സ്വയമേവ വളർന്നു വരികയോ നട്ടുപിടിപ്പിക്കുകയോ ചെയ്ത മരം മുറിക്കാനുള്ള അവകാശം ഇപ്പോൾ കർഷകനില്ല. സമാനമായ നിയമമാണ് ചന്ദനമരങ്ങൾ മുറിക്കുന്ന കാര്യത്തിലും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ Kerala ഗവൺമെൻറ് ആണെങ്കിൽ ഹരിത Kerala പദ്ധതിയിലൂടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലയിലും ചന്ദനമരം നട്ടുപിടിപ്പിച്ച് അത് വളർത്താനുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ പരിപാടിയുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ആ പരിപാടിയിലൂടെ പരിപാടിയെ ജനങ്ങളെ സഹകരിപ്പിക്കണമെങ്കിൽ അത് അവർക്ക് താല്പര്യമുള്ള സമയത്ത് മുറിക്കാനും വിൽക്കാനുമുള്ള അധികാരമുണ്ടാകണം. ആ അധികാരം നൽകുന്ന ഒരു നിയമ ഭേദഗതിയാണ് രണ്ടാമത്തെ ബില്ലായി ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൻ്റെ അതിൻ്റെ അങ്ങനെ വരുമ്പോൾ ചന്ദനമരം മുറിക്കാനും വിൽക്കാനും അത് വന വകുപ്പുമായി ബന്ധപ്പെട്ടാണത് മുറിക്കുന്നത്. കാരണം ഒരു ഒരു വ്യക്തി അവരുടെ വീട്ടിലുള്ള മരം മുറിക്കുകയാണ്, ഒരു അത്യാവശ്യം വരുമ്പോഴാണ് മുറിച്ച് വിൽക്കാൻ നോക്കുക. അതിനുള്ള പണം വനം വകുപ്പ് നൽകും. മുറിച്ച് കഴിഞ്ഞാൽ അത് വനം വകുപ്പിനെ ഡിപ്പോയിൽ സൂക്ഷിക്കും. അവർക്ക് അത് കൊടു വിൽക്കുന്ന അവരത് വിൽപ്പന നടത്തുമ്പോൾ ഇപ്പോൾ കർഷകന് കൊടുത്തിട്ടുള്ള വിലയേക്കാൾ കൂടുതൽ വിലക്ക് വിൽക്കാൻ കഴിഞ്ഞാൽ ബാക്കി തുകയും കർഷകന് കൊടുക്കുന്ന ഒരു മെക്കാനിസമാണ് അതിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ കർഷക മേഖലയിലെ ഗുരുതരമായ കുറേ പ്രശ്നങ്ങൾക്ക് പ്രായോഗികവും വസ്തുതാപരവുമായ ഒരു തീരുമാനം, സമാധാനം ഉറപ്പുവരുത്താനുള്ള തീരുമാനം എടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ തീരുമാനത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എലക്ഷൻ വരുന്നോ ഇല്ലേ നോക്കിയല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തീരുമാനമെടുക്കുന്നത്. എലക്ഷൻ വരും, എലക്ഷൻ പോകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ജനങ്ങളും ഇവിടെ സ്ഥിരമായി ഉണ്ടാകും. അപ്പോൾ പ്രതിബദ്ധത ജനങ്ങളോടാണ്, മുന്നണിയാണ്.
പക്ഷെ ഇങ്ങനൊരു ഇങ്ങനൊരു ബില്ലിന് സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ നേരത്തെ കാട്ടാനാക്രമണം, പുലിയുടെ ആക്രമണം, കടുവ ആക്രമണം ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇത്തരത്തിലൊരു പ്രൊവിഷൻ ഉപയോഗിക്കായിരുന്നു.
മുന്നണിയുടെ
ഇതിപ്പോൾ സർക്കാർ ഇറങ്ങിപ്പോകാൻ നേരത്ത് ഇങ്ങനൊരു ബില്ല് കൊണ്ടുവരുന്നു.
സർക്കാർ ഇറങ്ങിപ്പോകുന്നില്ല.
അല്ല, അഞ്ച് വർഷം കഴിഞ്ഞല്ലോ, അടുത്ത ഇനി വരികയാണെങ്കിൽ തിരിച്ച് വരികയാണല്ലോ ചെയ്യുക.
അല്ല, അഞ്ച് വർഷം അതിൽ അതെ അല്ല, അതാണ് നമ്മൾ എല്ലാറ്റിൻ്റെയും ദോഷൈക ദുർക്ക് ദുർക്കുകളാവരുത്. കാരണം ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഞങ്ങൾ ആരംഭിച്ചതാണ്. കാരണം കേന്ദ്ര വന നിയമത്തിൽ നിയമത്തിൽ ഏത് നിയമമായാലും നിയമത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ ആദ്യം അഭ്യർത്ഥിക്കേണ്ടത് അവരോടാണ്, അതിന് തീരുമാനമെടുക്കേണ്ടത് അവരാണ്. അവരോട് അവരിൽ നിന്നും നന്മ പ്രതീക്ഷിച്ചുകൊണ്ടാണ് രണ്ട് വർഷം രണ്ട് വർഷമല്ല ഒന്നര വർഷം കാത്തിരുന്നത്. ഒന്നര വർഷം കാത്തിരിക്കുമ്പോഴേക്കും നമ്മളെന്താ ചെയ്തിരിക്കുന്നത്, ഇതിനുള്ള പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠന റിപ്പോർട്ടിൻ്റെ ഭാഗമാണ് ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞത്. നാനൂറ് പഞ്ചായത്തോളം അതിർത്തി പങ്കെടുക്കുന്നത്, ഇരുന്നൂറ്റി എഴുപതോളം വരുന്ന പ്രശ്നബാധിത പ്രശ്നങ്ങൾ, അതിൽ മുപ്പതോളം വരുന്ന ഹോട്ട്സ്പോട്ടുകൾ. ഈ സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് നിയമനിർമ്മാണത്തിൻ്റെ ആധാരശില. മാത്രമല്ല, ഈ നിയമം പാസ്സാക്കുന്നതിൻ്റെ ഭാഗമായി മുന്നോടിയായി നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന തീവ്രയത്ന പരിപാടിക്ക് ഗവർ വനംവകുപ്പ് രൂപം നൽകിയിട്ടുണ്ട്. നാളെ മുതൽ ആ പരിപാടി പതിനഞ്ച് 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 മൂന്ന് ഘട്ടങ്ങളിലായി നടത്തുകയാണ്. അപ്പോൾ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തുകയും പഴുതടച്ചുകൊണ്ടുള്ളൊരു ബില്ലായിരിക്കണം എന്നുള്ളത് കൊണ്ടുള്ള പഠനങ്ങൾ ബില്ല് തന്നെ പലപ്പോഴും ഒന്നിലധികം തവണ എ ജിയുടെ പരിശോധനക്കും നിയമവിദഗ്ധന്മാരുടെ പരിശോധനയ്ക്കുമായി രണ്ട് തവണ മന്ത്രിസഭ തന്നെ ഇത് പരിശോധിച്ചു. ആ പരിശോധിക്കുന്ന ഘട്ടത്തിലെല്ലാം ഉയർന്നു വന്നിട്ടുള്ള സ്വാഭാവികമായ ചോദ്യങ്ങൾക്ക് ഫലപ്രദമായ ഉത്തരം ബില്ലിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള സാവകാശം സമയമെടുത്തു എന്നതിനപ്പുറം നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞതാണല്ലോ, Kerala ബഹുമാനപ്പെട്ട Kerala മുഖ്യമന്ത്രി ആറുമാസം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആവശ്യമായ നിയമനിർമ്മാണം നടത്താൻ പിന്നെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ കേന്ദ്രത്തെ കാത്തു നിന്നിട്ട് കാര്യമില്ല എന്ന് പൂർണ്ണ ബോധ്യം വന്നതിന് ശേഷമാണ്
മിനിസ്റ്റർ, അപ്പം കേന്ദ്രത്തിലെല്ലാ പ്രതീക്ഷയും അറ്റപ്പോഴാണ് സ്വന്തം നിലയിൽ നിയമനിർമ്മാണത്തിലേക്ക് പോയത്.
നൂറ് ശതമാനം പ്രതീക്ഷ. കാരണം ഞങ്ങൾ കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുമ്പോൾ കേന്ദ്രവുമായി ഏറ്റുമുട്ടി ആ പ്രശ്നം പരിഹരിക്കാനല്ല, നിയമത്തിൻ്റെ വഴിയിലൂടെ പോകാനാണ് ശ്രമിച്ചത്. നിയമത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വഴിയിലൂടെ പോകാനുള്ള ശ്രമങ്ങളോട് നിഷേധാത്മകമായ നയം സ്വീകരിക്കുമ്പോൾ നിയമവഴിയെ തന്നെ പോയി അതിന് പരിഹാരം കാണാൻ ശ്രമിക്കണമെന്നാണ് ഞങ്ങൾ.
പക്ഷേ ഇതേ കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണ ഇല്ലാതെ ബില്ല് നിയമമായി മാറും.
അല്ല, അതിനാണ് കേന്ദ്രത്തിന് എതിർക്കാൻ പറ്റില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, എന്തിനാണ് വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത്? എന്തിനാണ്?
പരിസ്ഥിതി സംരക്ഷണം
എന്തുകൊണ്ടാണ് വനം നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ആഗോളാടിസ്ഥാനത്തിൽ അംഗീകരിക്കപ്പെട്ട സാഹചര്യത്തിലാണ്. ആ ആഗോള നിലപാടിനോടൊപ്പമാണ് എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യം നിന്നിട്ടുള്ളത്. ആ നയങ്ങളോട് ഞങ്ങൾക്ക് വിയോജിപ്പില്ല. പക്ഷേ ആ നയങ്ങൾ നടപ്പിലാക്കുമ്പോൾ അത് നിയമമായി വന്ന് അവ പ്രാവർത്തികമാകുമ്പോൾ ജനങ്ങൾക്ക് അനു അനുഭവിക്ക ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ യാഥാർത്ഥ്യബോധത്തോടുകൂടി സമീപിച്ച് ഭേദഗതി വരുത്താനുള്ള അധികാരം കേന്ദ്രത്തിനുണ്ട്. ആ അധികാരം പ്രയോഗിക്കാതിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇതിന് കാലതാമസമെടുത്തത്.
ഒറ്റ കാര്യം കൂടി, ഇപ്പോൾ ഷെഡ്യൂൾ ലെവൻ പ്രകാരം എ ബി സി അത് നിയമപ്രകാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് വേണമെങ്കിൽ ഇത്തരത്തിൽ മൃഗങ്ങളെ വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഷെഡ്യൂൾ സിക്സ്റ്റി ടു പ്രകാരം ക്ഷുദ്രജീവികളായും പ്രഖ്യാപിക്കാം. ഇത് ഈ രണ്ട് കാര്യങ്ങൾക്കപ്പുറത്ത് കൊണ്ടുവരാൻ പോകുന്ന എന്താണ്? സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും പ്രത്യേക അധികാരം കിട്ടുമോ?
അല്ല, ഞങ്ങളതാണല്ലോ കേന്ദ്ര നിയമത്തിൻ്റെ നേരെ എതിരായൊരു നിലപാട് എടുക്കുന്നില്ല. അങ്ങനെ എടുത്താൽ അംഗീകാരം തരാൻ കഴിയില്ല. കേന്ദ്ര നിയമത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും അതിൻ്റെ ലക്ഷ്യത്തിലും ഏറ്റുമുട്ടാതെ ഇളവുകൾ എന്നതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനമായി വരുന്നത്. കാരണം ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരമുണ്ട്, ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ അധികാരം വെച്ചാണല്ലോ ഞങ്ങൾ പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുത്തത്. പക്ഷേ ആ അധികാരം നടപ്പിലാക്കുമ്പോൾ സ്വീകരിക്കേണ്ടി വരുന്ന നടപടിക്രമങ്ങൾ ആണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
നടപടിക്രമം,
അല്ല, നിയമത്തോട് ആർക്കും എതിരില്ല. പരിസ്ഥിതി പരിസ്ഥിതി ഓ
അതായത് ഒരു തീരുമാനമെടുക്കാൻ വൈകലുണ്ടാകുന്നു.
തീരുമാനം തീരുമാനം അത് നിങ്ങളൊക്കെ കണ്ടതല്ലേ? ഒരു ഉത്തരവ് കിട്ടാൻ വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ കാത്തിരിക്കേണ്ടി വന്നപ്പോഴുണ്ടാകുന്ന ജനങ്ങളുടെ ഉത്കണ്ഠ നിങ്ങൾ തന്നെ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. അങ്ങനെയൊരു അങ്ങനെയൊരു ഉത്കണ്ഠയുടെ മുൾമുനയിൽ ജനങ്ങളെ നിർത്തി തീരുമാനമെടുക്കുന്ന അവിടെ നമ്മൾ അത് പോരാ, അത് സംസ്ഥാനങ്ങൾക്ക് യഥാസമയം എടുക്കാനുള്ള അധികാരം വേണമെന്നേ ആവശ്യപ്പെടുന്നുള്ളൂ. അല്ലാതെ കേന്ദ്ര നിയമത്തിൻ്റെ മൂല നിയമത്തിൻ്റെ അന്തസത്തയോട് വിയോജിച്ചുകൊണ്ടൊരു നിയമം പാസ്സാക്കിയാൽ അംഗീകാരം നൽകാൻ ആർക്കായാലും കഴിയില്ല.
ഓക്കെ, അപ്പോൾ ഉത്കണ്ഠയുടെ റിപ്പോർട്ടിങ് ഇനി ഉണ്ടാവില്ല.
ഉത്കണ്ഠ ഒഴിവാക്കി സ്വസ്ഥ ജീവിതം അവർക്ക് ഉണ്ടാകണമെന്നാണല്ലോ ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ നടന്നു നീങ്ങുക തന്നെ ചെയ്യും. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ഭരണഘടനാ മൂല്യങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ളൊരു നിലപാടിലേക്ക് പോവുകയില്ല.